प्यार हुआ इकरार हुआ है, प्यार से फिर क्यों ही डरता है दिल, कहता है दिल रास्ता मुश्किल मालूम नहीं है कहाँ मंजिल। नमस्कार दोस्तों, आप सभी को coconut lady channel पर स्वागत है। मैं हूं आपकी श्रीजा। ये तो मैं नहीं पूछूंगी कि मेरा गाना कैसा था। मैंने आज का मौसम ऐसा था तो मैंने सोचा कि गाना ही गुनगुना लेती हूँ। നമസ്കാരം കൂട്ടുകാരെ, ഞാൻ എൻ്റെ പാട്ടെങ്ങനെ ഉണ്ടായിരുന്നു എന്നൊന്നും ചോദിക്കില്ല. ഇന്നത്തെ ആ ഒരു ക്ലൈമറ്റ് വെച്ചിട്ട് ജസ്റ്റ് ഒരു പാട്ട് മൂളിയെന്നേ ഉള്ളേ. എന്നും ഓരോ കോട്ടിംഗ് ആയിട്ടല്ലേ വരാറ്. സോ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒരുപാട് വാക്കുകൾ പറയാൻ, നമുക്കെല്ലാം ചുരുക്കി പറയാനാണ് ഇഷ്ടം. എങ്ങനെ ഷോർട്ട് കട്ടുകൾ നേടാം, എങ്ങനെ ഷോർട്ട് കട്ടുകളിലേക്ക് പോകാം എന്നാണ് നമ്മളെല്ലാവരും ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ നിങ്ങൾക്കായിട്ട് കൊണ്ടുവന്നതും ഒരു ഷോർട്ട് കട്ടാണ്. അതായത് ഒരുപാട് വേർഡ്സിന് പകരം ഒറ്റ വാക്ക് പറയാം. അതായത് അനേകാർത്ഥ ശബ്ദ കെ ലിയേ അനേക് ശബ്ദോ കെ ലിയേ ഏക് ശബ്ദ് എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ ടോപ്പിക്. ഒരുപാട് വേർഡ്സ് നീട്ടിപ്പരത്തി പറയാതെ നമ്മൾ ഷോർട്ടായിട്ട് പറയില്ലേ, അങ്ങനെ ഷോർട്ടായിട്ട് എങ്ങനെ പറയാം എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ ടോപ്പിക്. അപ്പം തുടങ്ങിയാലോ? क्या हम शुरू करें आज का सेक्शन? तो पहला शब्द यह है दोस्तों, നമുക്ക് ഭയങ്കരമായിട്ട് ഒരാൾക്ക് പേടിയാണ്, അവൻ ഭീരുവാണ്, ഭയങ്കര പേടിയുള്ള ആളാണ് എന്നൊക്കെ നമ്മൾക്ക് പറയണമെങ്കിൽ നമ്മൾ ഹിന്ദിയിൽ നീട്ടി എങ്ങനെ പറയും? जो बहुत डरता है वो बहुत डरता है, सबसे बहुत डरता है എന്നൊക്കെ നമ്മൾ പറയുന്നതിന് പകരം വഹ് ഡർപോക്ക് है എന്ന് പറയാം. क्या बोल सकते हैं? जो बहुत डरता है उसे हम डरपोक बोलते हैं. ഡർപോക്ക് അതായത് ഭീരു എന്നുള്ള അർത്ഥമാണ് കേട്ടോ. ഡർപോക്ക് എന്ന് പറഞ്ഞാൽ ഭീരു. जो बहुत डरता है, जो किसी से डरता है उसे डरपोक कहते हैं. എന്തെങ്കിലും പേടിക്കുന്ന ഒരാളെ, എന്തിനെങ്കിലും ഓർത്ത് പേടിക്കുന്ന ആളെ നമ്മൾ ഭീരു എന്ന് വിളിക്കാറുണ്ട്. ആ ഭീരു എന്നുള്ളതിൻ്റെ ഹിന്ദിയാണ് ഡർപോക്ക്. എന്താണ്? ഡർപോക്ക്. हाँ, तो ये था हमारा पहला शब्द. अब दूसरे शब्द की ओर जाते हैं. രണ്ടാമത്തെ വേർഡിംഗ് ആണ് നമുക്ക് എപ്പോഴും യൂസ് വരുന്നതാണ് അല്ലേ? നമ്മുടെ രണ്ടാമത്തെ വേർഡ് എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് നമുക്ക് യൂസ് വരുന്നതാണ്. എന്തായിരിക്കും? അതായത് നാല് കൂടുന്ന ജംഗ്ഷൻ അല്ലേ? നമ്മൾ ജംഗ്ഷൻ എന്നാണ് പലപ്പോഴും പറയാറ്. അതിന് നാല് വഴി കൂടുന്ന സ്ഥലം, चार रास्तों को जो जहाँ मिलते हैं, चार रास्ता का जहाँ मिलते हैं उसे हम क्या कहते हैं? ചൗരാഹ कहते हैं. ചൗരാഹ, ചൗരാഹ എന്താണ്? നാലും കൂടിയ ജംഗ്ഷനെ നമ്മൾ ഹിന്ദിയിൽ പറയുന്നത് എന്താണ്? ചൗരാഹ, ചൗരാഹ. हाँ, तो ये था हमारा दूसरा शब्द. तो चलते हैं दोस्तों तीसरे शब्द की ओर. മൂന്നാമത്തെ വേർഡിലേക്ക് നമുക്ക് പോകാം.
ഡാക്ക ഡാൽനെ വാല. ഡാക്ക ഡാൽനെ വാല എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് കൊള്ളയടിക്കുന്നയാൾ, കൊള്ളക്കാരൻ. കൊള്ളക്കാരന് ഒറ്റ വാക്ക് എന്താണ്? ഡാക്കു. डाका डालने वाले को हम क्या बोलते हैं? एक शब्द में डाकू बोलते हैं। എന്താണ്? डाकू। पहला शब्द था हमने जो ग्रहण किया था वो था डरपोक। ഡർപോക്ക് എന്ന് നമ്മൾ പഠിച്ചു. രണ്ടാമത്തെ വേർഡ് നമ്മൾ പഠിച്ചതാണ് എന്താണ്? जो चार रास्ते एक साथ आने वाले, നാല് മുടിയ ജംഗ്ഷനാണ് ചൗറാഹ എന്ന് പറയുന്നത്. മൂന്നാമത്തെ വേർഡ് നമ്മൾ പഠിച്ചതാണ് എന്തായിരുന്നു? അതായത് ഡാക്കു. അതായത് എന്തായിരുന്നു? ഡാക്ക ഡാൽനെ വാല, അതായത് കൊള്ളയടിക്കുന്നയാൾ എന്നുള്ളതിനാണ് ഡാക്കു എന്ന് പറയുന്നത്. तो हम चलते हैं हमारे चौथे शब्द की ओर। चौथा शब्द है तो जो शब्दी यानी सॉरी जो सब्जी वगैरह खाता है, അയാൾ വെജ് മാത്രമേ കഴിക്കുള്ളൂ, സബ്ജിയാണ് കഴിക്കുന്നത്, വെജിറ്റബിൾസ് ആണ് കഴിക്കണം. ഉസേ ക്യാ ബോൾത്തെ ഹം? ശാക്കാഹാരി. എന്താണ് ശാക്കാഹാരി? जो सब्जी खाते हैं तो उन्हें हम ശാക്കാഹാരി कहते हैं. നമുക്ക് ഹോട്ടലുകളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ പലപ്പോഴും നമുക്ക് ആവശ്യം വരുന്ന വേർഡാണ്. നമ്മൾ ശാക്കാഹാരി ഹോട്ടൽ എന്നൊക്കെ എഴുതിയിട്ടുണ്ടാകും. നമുക്ക് ഈ ശാക്കാഹാരി എന്താണെന്ന് അറിയാൻ മേലാത്തതുകൊണ്ട് നമ്മൾ എന്തെങ്കിലും ഡിഷൊക്കെ ബിരിയാണി കട എന്നൊക്കെ, ബിരിയാണി ഹോട്ടൽ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ കയറും. അത് ബിരിയാണി ഹോട്ടലല്ല, ശാക്കാഹാരി എന്ന് പറഞ്ഞാൽ വെജിറ്റേറിയൻ ഹോട്ടൽ എന്നാണ് അർത്ഥം. തോ നോൺ വെജിന് എന്തായിരിക്കും പറയുന്നത്? മാംസാഹാരി. മാംസാഹാരി കോ ഹം മാംസാഹാരി എന്ന് പറയുന്നതാണ് മാംസ് കോ ഖാനെ വാല. മാംസ് കോ ഖാനെ വാലെ കോ ഹം മാംസാഹാരി കഹത്തെ ഹെ. അതായത് നോൺ വെജിറ്റേറിയൻ എന്നാണ് ആ വേർഡിൻ്റെ അർത്ഥം. മനസ്സിലായോ? നെക്സ്റ്റ് ശബ്ദ ഹെ जो हम जैसे जानते हैं जो മിട്ടി സെ ബർത്തൻ ബനാനെ വാല, അതായത് മണ്ണ് കൊണ്ട് മൺപാത്രങ്ങൾ ഉണ്ടാക്കുന്നയാളെ നമ്മൾ എന്തായിരിക്കും ഹിന്ദിയിൽ പറയാ? അറിയോ? അതായത് മൺപാത്രങ്ങൾ ഉണ്ടാക്കുന്ന, അതായത് മിട്ടി സി ബർത്തൻ ബനാനെ വാലെ കോ ഹം കുംഹാർ कहते हैं. ക്യാ ബോൾത്തെ ഹെ? കുംഹാർ ബോൾത്തെ ഹെ. കുംഹാർ അല്ലേ? കുംഹാർ എന്നാണ് നമ്മൾ മൺപാത്രങ്ങൾ ഉണ്ടാക്കുന്ന ആളെ ഹിന്ദിയിൽ പറയാം. ഓക്കെ, അടുത്തത് നമുക്ക് വേണ്ട ഒരു കാര്യമാണ് ഈ സ്വർണ്ണപ്പണിയൊക്കെ ചെയ്യുന്നയാൾ അല്ലേ? സോനെ കാ ആഭൂഷൺ ബനാനെ വാല, അതായത് സ്വർണ്ണാഭരണങ്ങൾ ഉണ്ടാക്കുന്നയാളെ നമ്മൾ എന്താണ് പറയുന്നത്? നമ്മുടെ നാട്ടിൽ തട്ടാന് എന്നൊക്കെ പറയല്ലേ? അപ്പോൾ പക്ഷേ ഈ സ്വർണ്ണപ്പണിക്കാരന് ഹിന്ദിയിൽ എന്തായിരിക്കും പറയാ? സുനാർ. ക്യാ ബോൾത്തെ ഹെ? സുനാർ ബോൾത്തെ ഹെ. सोने के आभूषण बनाने वाले को हम सुनार कहते हैं. സുനാർ എന്നാണ് നമ്മൾ വിളിക്കുന്നത്. अगला शब्द है, जैसे कि हम जानते हैं ജോ ഹമാരെ ജൂത്തെ, നമ്മുടെ ഷൂസ്, ചെരുപ്പ്, ചെരുപ്പ് കുത്തി. ഈ ചെരുപ്പ് കുത്തിക്ക് എന്തായിരിക്കും ഹിന്ദിയിൽ പറയുന്നത്? ജോ ജൂത്തെ സിലാത്ത ഹെ നഹി തോ ജൂത്തെ ബനാത്ത ഹെ. ആരാണോ ഷൂസ് ഉണ്ടാക്കുന്നത് അല്ലെങ്കിൽ ഷൂസ് റിപ്പയർ ചെയ്യുന്നത്, അങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ എന്താ ഹിന്ദിയിൽ പറയുന്നത്? മോച്ചി. ക്യാ ബോൾത്തെ ഹെ? മോച്ചി ശബ്ദ സെ ബോൾത്തെ ഹെ. ചെരുപ്പ് കുത്തി എന്നുള്ളതിന് ഹിന്ദിയിലാണ് മോച്ചി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പം നെക്സ്റ്റ് വേർഡിലേക്ക് പോകാം. നെക്സ്റ്റ് വേർഡ് എന്ന് പറയുന്നത് ജോ മൂർത്തിയാ ബനാത്ത ഹെ, അതായത് രൂപങ്ങൾ ഉണ്ടാക്കുന്നയാൾ അല്ലേ? മൂർത്തിയാ ബനാനെ വാലെ കോ ഹം മൂർത്തിക്കാർ ബോൾത്തെ ഹെ. എന്താണ് പറയുക? മൂർത്തിക്കാർ. മൂർത്തിയാ ബനാനെ വാലെ കോ ഹം മൂർത്തിക്കാർ ബോൾത്തെ ഹെ. ठीक है, അപ്പം അതും നമുക്ക് മനസ്സിലായി. നെക്സ്റ്റ് വേർഡാണ് നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ടാവും, നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. ഈ മാലി ക്യാ ഹോത്താ ഹെ? മാലി, മാലി എന്നാരെയാണ് വിളിക്കുന്നത്? ജോ ബഗീച്ചോ കാ ദേഖ്ഭാൽ കർത്താ ഹെ, नहीं तो ബഗീച്ചെ മേ പൗധേ ലഗാനെ വാലെ കോ. അതായത് ഗാർഡനർ എന്ന് നമ്മൾ ഹിന്ദിയിൽ പറയും, അല്ല ഇംഗ്ലീഷിൽ പറയും, സോറി, ഇംഗ്ലീഷിൽ നമ്മൾ ഗാർഡനർ എന്ന് പറയുന്നത്, അതായത് തോട്ടപ്പണിയൊക്കെ ചെയ്യുന്ന ആൾ, ഗാർഡനിൽ ചെടികൾ നനയ്ക്കുന്നതും ചെടികൾ വെക്കുന്നതും ഒക്കെ ആളെയാണ് നമ്മൾ ഹിന്ദിയിൽ മാലി എന്ന് പറയുന്നത്. മാലി. ठीक है, तो दूसरा शब्द हम ग्रहण करने, इसी से कुछ ही मिलजुल कर है, लेकिन अर्थ बहुत ही अंतर आता है उसमें. എന്താണ് രണ്ടാമത്തെ അടുത്തൊരു വേർഡാണ് മാലിയായിട്ട് കണക്റ്റഡ് ആണ്. മാൽക്കിൻ അല്ലെങ്കിൽ മാലിക്. മാലിക് അല്ലെങ്കിൽ മാൽക്കിൻ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ മുതലാളി എന്നുള്ള അർത്ഥമാണ്. മെയിലിനെയാണ് നമ്മൾ മുതലാളി എന്ന് പറയുന്നത്, അതായത് മാലിക് എന്ന് പറഞ്ഞാൽ. മാൽക്കിൻ എന്ന് പറയുന്നത് ആരാണ്? നമ്മുടെ ഫീമെയിൽ വേർഷനെയാണ് മാൽക്കിൻ എന്ന് പറയുന്നത്. നമ്മുടെ ഓണർ എന്നുള്ളതിൻ്റെ അർത്ഥമാണ് മാൽക്കിൻ അല്ലെങ്കിൽ മാലിക് എന്ന് പറയും. ഓക്കെ, മെയിൽ വേർഷനെ നമ്മൾ മാലിക് എന്നും പറയും, ഫീമെയിൽ വേർഷനെ നമ്മൾ മാൽക്കിൻ എന്ന് പറയും. ഓക്കെ, ये आपको समझ में आ गया. अगले शब्द की ओर जाते हैं. हाँ, अगला शब्द हमारा है जिसका कोई सहारा न हो. അവനെ സഹായിക്കാൻ ആരുമില്ല അല്ലേ, അവന് താങ്ങായിട്ട് നിൽക്കാൻ ആരുമില്ല, ഉസ്കോ മദത് കർനെ കെ ലിയെ കോയി നഹി ഹെ എന്നൊക്കെ ഉള്ളത് നമ്മൾ നീട്ടി പരത്തി പറയുന്നതിന് പകരം നമുക്ക് ഒറ്റ വേർഡിൽ പറയാം. എങ്ങനെ പറയും? ബേസഹാര ഹെ. വോ കേസെ ഹെ? ബേസഹാര ഹെ. വോ ബേസഹാര ഹെ. ആരും തുണയില്ലാത്തവൻ എന്നുള്ളതിനാണ് ബേസഹാര എന്ന് നമ്മൾ പറയുന്നത്. ഓക്കെ, അടുത്ത വേർഡിങ്ങിലേക്ക് പോവാം. അടുത്ത വേർഡ് എന്ന് പറയുന്നത് ദാനം കൊടുക്കുന്നയാൾ. ജോ ദാൻ ദേതാ ഹെ, ജോ ദാൻ ദേതാ ഹെ ഉസേ ഹം ക്യാ കഹത്തെ ഹെ? ദാനി കഹത്തെ ഹെ. എന്താണ് വിളിക്കുന്നത്? ദാനി കഹത്തെ ഹെ. ആരാണോ ദാനം ചെയ്യുന്നവൻ അവനെ നമ്മൾ ദാനി എന്ന് വിളിക്കും.
അടുത്തത് ഇച്ചിരി ദയ കാണിക്കുന്നവൻ അല്ലേ, ഭയങ്കര കൈൻഡായിട്ടുള്ള ആളെ എന്ത് വിളിക്കും? ജോ ബഹുത് he ദയാ കർനെ വാലാ ഹെ ഉസേ ഹം ക്യാ ബോൾത്തെ ഹെ? ദയാലു ബോൾത്തെ ഹെ. എന്താണ് നമ്മൾ വിളിക്കുക? ദയാലു. ഒരുപാട് കൈൻഡായിട്ടുള്ള ഒരു മനുഷ്യനെ വോ ബഹുത് ദയാലു ഹെ, അവൻ ഭയങ്കര കൈൻഡായിട്ടുള്ള ആളാണ്, ഭയങ്കര ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ഉള്ള ആളാണ് എന്നാണ് ദയാലു എന്നുള്ളതിൻ്റെ അർത്ഥം. ഓക്കെ, तो अगले शब्द की ओर जाते हैं. अगला शब्द है, അടുത്ത വേർഡിങ് എനിക്ക് തോന്നുന്നു സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ഒരുമാതിരി അറിയായിരിക്കും. നമ്മൾ പഠിക്കാത്തത് എന്നുള്ളതിനൊരു വാക്കുണ്ട്. जो हमने पढ़ा नहीं है, जो हमने देखा नहीं है, नहीं तो पढ़ा नहीं है, पढ़ा नहीं है, നമ്മൾ പഠിക്കാത്തത്, ये हमने पढ़ा नहीं है എന്നുള്ളതിന് നമുക്ക് ഒറ്റ വാക്കിൽ പറയാൻ പറ്റും. സ്കൂൾ കുട്ടികൾക്ക് ഉറപ്പായിട്ടും അറിയായിരിക്കും. ആ വാക്കാണ് അപഠിത്. അപഠിത്, അപഠിത് യാനി അൺസീൻ, നഹി തോ അൺസീൻ എന്ന് നമ്മൾക്ക് ഇംഗ്ലീഷിൽ കാണിക്കാറുണ്ട്. അൺസീൻ, അൺസീൻ പാസേജ്, അപഠിത് ഗദ്യാംശ് അല്ലെ, അൺസീൻ പാസേജ് എന്ന് കാണിക്കാറുണ്ട്. അപ്പം അപഠിത് എന്നുള്ളതിൻ്റെ അർത്ഥം നിങ്ങൾ പഠിക്കാത്തതായിട്ടുള്ളത്. जो आपने पढ़ा नहीं है उसे हम क्या कहते हैं? അപഠിത് कहते हैं. അപഠിത്, പഠിക്കാത്തത് എന്നാണ് അർത്ഥം. तो हमारे लास्ट और आखिरी शब्द की ओर चलते हैं. आखिरी शब्द है जो खेती करता है. ആരാണോ കൃഷിപ്പണി ചെയ്യുന്നത്. കൃഷിപ്പണി ചെയ്യുന്ന ആളിനെ എന്താണ് പറയുന്നത്? हाँ, आप जानते हैं ज़रूर, कुछ तो लोग जानते होंगे, കുറച്ച് പേർക്കെങ്കിലും അതറിയായിരിക്കും. जो खेती करते हैं उसे क्या कहते हैं? കിസാൻ ബുലാത്തെ हैं. കിസാൻ. ആരാണോ കൃഷിപ്പണി ചെയ്യുന്നത് ആ ആളെ നമ്മൾ ഒറ്റ വാക്കിൽ പറയുന്നതാണ് കിസാൻ, അല്ലെങ്കിൽ കർഷകൻ എന്നുള്ള വാക്കാണ് കിസാൻ. तो दोस्तों आज का സെക്ഷൻ आप लोगों को कैसा लगा? ഇന്നത്തെ സെക്ഷൻ നിങ്ങൾക്ക് എങ്ങനെ ഇഷ്ടപ്പെട്ടോ? ഷോർട്ട് കട്ടാണ് അല്ലേ? നമുക്ക് നീട്ടിപ്പരത്തി പറയേണ്ട പല വാക്കുകളും നമുക്ക് അങ്ങനെ പറയുമ്പോൾ ഗ്രാമർ മിസ്റ്റേക്ക് വരാം, അങ്ങനെ കുറേ മിസ്റ്റേക്സ് നമ്മൾ ഉണ്ടാക്കാറുണ്ട്. അപ്പം അങ്ങനത്തെ മിസ്റ്റേക്സ് ഒക്കെ ഒഴിവാക്കിയിട്ട് ഒറ്റ വാക്കിൽ നമ്മുടെ സ്പീക്കിംഗ് ചെയ്യാൻ പറ്റുക, നമ്മുടെ वार्तालाप हम जो बोलते हैं उसे सहज रूप में बोलने के लिए कुछ ऐसे शब्द आपको पढ़ना ही होता है. നിങ്ങൾക്ക് ഫ്ലുവൻസി കറക്റ്റ് ആക്കിക്കൊണ്ട് നിങ്ങൾക്ക് നന്നായിട്ട് സംസാരിക്കാൻ വേണ്ടി പറ്റിയ കുറച്ച് വാക്കുകളാണ്, ഡെയിലി യൂസസിൽ വരുന്ന വാക്കുകളാണ്. ഉറപ്പായിട്ടും ഈ വീഡിയോ കണ്ട് ഫുള്ളായിട്ട് കണ്ട് ആ വാക്കുകളെല്ലാം പഠിക്കണം. നിങ്ങൾക്ക് എങ്ങനെ ഇഷ്ടപ്പെട്ടോ വീഡിയോ എന്നുള്ള ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യണം. അടുത്തൊരു നല്ലൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ ടിൽ then bye bye.